രണ്ടാം വാർഡിലെ പുളിയൂർമുണ്ട അബ്ദുൽ നവാസ്. സക്കീന പൊട്ടച്ചിറയാണ്. ഓരോ മനുഷ്യന്റെയും വേദനയുടെ കൂടെ നിന്ന ആളാണ് അദ്ദേഹം. ആശാ വർക്കറാണ്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. അടുത്തതായി പെരിഞ്ചോളം എ ബി ഷീബ. അതുപോലെ കൂടെ എക്കാലത്തും നിന്ന നമ്മുടെ ഷീബയെ ഷാളണിയിക്കുന്നതിന് വേണ്ടി പാർട്ടിയുടെ ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറി നാരായണൻകുട്ടിയെ ക്ഷണിക്കുന്നു. അതുപോലെ തന്നെയാണ് അരകുറിശി ചന്ദ്രശേഖരേട്ടൻ. നമുക്ക് എല്ലാവർക്കും അറിയാം, മണ്ണാർക്കാട് ടൗണിൽ എന്നും നിറപുഞ്ചിരിയോടുകൂടി കാണുന്നതാണ്. അദ്ദേഹത്തെ ഷാളണിക്കുന്നതിന് വേണ്ടി പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗം യു ടി മാഷെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം വടക്കേക്കര സൗമ്യ കാർത്തികേയൻ സൗമ്യ കാർത്തികേയൻ എട്ട് വർഷമായി അവിടുത്തെ നാട് നാടിനെയും നാട്ടുകാരെയും അറിയുന്ന ഞങ്ങളുടെ പ്രിയങ്കരിയാണ്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. അതുപോലെ തെന്നാരിയിലെ വിഷ്ണുനാഥ്, ഒരു ചെറുപ്പക്കാരനും അവിടെ ക്ലബ്ബ് സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ വലിയ സാന്നിധ്യമുള്ള നമ്മുടെ വിഷ്ണുനാഥിനെ ഷാളണിയിക്കുന്നതിന് വേണ്ടി യു ടി മാഷെ ക്ഷണിക്കുന്നു. അതുപോലെ അഴയങ്കോട് പുഷ്പാവതി ചേച്ചി, നമുക്കറിയാം ആ പ്രദേശത്തെ ഓരോ മനുഷ്യന്റെയും വേദനയുടെ കൂടെ കൂടെ നിൽക്കുന്ന നമ്മുടെ പുഷ്പാവതിക്ക് വേണ്ടി പാർട്ടി സി പി ഐയുടെ മുൻ ഡെപ്യൂട്ടി സ്പീക്കർ ജോസ് ബേബിയറിനെ വലിയ സ്നേഹത്തോടുകൂടി ക്ഷണിക്കുന്നു. അതുപോലെ വടക്കുമുന്നത്ത് സവാദ്, സവാദിനെ നമുക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അഞ്ച് വർഷം ആ പ്രദേശത്തെ ആളുകളുടെ ചെറുപ്പക്കാരുടെ കൂടെ നിന്ന് അവരുടെ കണ്ണിലെ ഉണ്ണിയായി മാറിയ നമ്മുടെ സവാദാണ്. അദ്ദേഹത്തെ ജോസ് ബേബി സ്വീകരിക്കുന്നു. അടുത്തതായി ഉദയമാർഗം ഷീബ. ഷീബയെ കുറിച്ച് ഞാൻ പറയേണ്ടതില്ല, പൂർവ്വം ക്ഷണിക്കുകയാണ്. അടുത്തതായി ആണ്ടിപ്പാടം സുമലത, വലിയ ജന ജന മനസ്സുകൾ കീഴടക്കിയ സഖാവിനെ നാരായണൻകുട്ടിയെ സ്വീകരിക്കുന്നു. പതിനാലാം വാർഡ് ഇബ്രാഹിം, പത്ത് വർഷമായി മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയുടെ ശബ്ദമായി മാറിയ ഓരോ മനുഷ്യന്റെയും ഹൃദയങ്ങൾ കീഴടങ്ങിയ നമ്മുടെ ഇബ്രാഹിമിനെ വലിയ സ്നേഹത്തോടുകൂടി ക്ഷണിക്കുന്നു. അടുത്തതായി തോനാപുരം, കേരളത്തിൽ തന്നെ ഏറ്റവും പ്രായം കമ്മിയായ ഞങ്ങളുടെ പ്രിയപ്പെട്ട അഭിഷേകാണ്, അഭിനന്ദ് അഭിനന്ദാണ്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം സ്വീകരിക്കുന്നതിന് വേണ്ടി എൻ സി പിയുടെ നേതാവ് സദക്കത്തുള്ള പഠനത്തിന് ക്ഷണിക്കുന്നു.
അടുത്തതായി വിനായക നഗർ സി പി പുഷ്പാനന്ദൻ. വികസന പ്രവർത്തനം നടത്തിയ ഞങ്ങളുടെ പുഷ്പനെ വലിയ സ്നേഹത്തോടുകൂടി ടി ആർ സെബാസ്റ്റ്യൻ സാർ അറിയിക്കുന്നു. അടുത്തതായി പാറപ്പുറം സന്ധ്യ. നമുക്കറിയാം, ഒട്ടനവധി വികസന പ്രവർത്തനം നടത്തി ആ പ്രദേശത്തെ സ്വീകരണനായ പുഷ്പ പുഷ്പന്റെ വാർഡിലേക്കാണ് പോകുന്നത്. അദ്ദേഹത്തെ ഷാളണിയിക്കുന്നതിന് സി പി ടി ആർ സെബാസ്റ്റ്യനെ ക്ഷണിക്കുന്നു. അടുത്തതായി നാരനപ്പറ്റ റജീന ബാനു ആളാണ്. അദ്ദേഹത്തെ സ്വീകരിക്കുന്നതിന് നാരായണൻകുട്ടിയേട്ടൻ. അടുത്തതായി നായാടിക്കുന്ന് ഖദീജ ടീച്ചറാണ്. ഇവരുടെയും സാന്നിധ്യത്തിലായിരുന്നു അദ്ദേഹം ജനവിധി തേടാൻ പോകുന്നത്. അദ്ദേഹത്തെ ഷാളണിയിക്കുന്നത് യു ടി മാഷാണ്. അടുത്തതായി ചന്തപ്പടി സാഹിദയെ വലിയ സഹീദയെ വലിയ സ്നേഹത്തോടുകൂടി സ്വീകരിക്കുന്നു. സ്വീകരിക്കുന്നതിന് വേണ്ടി നാരായണൻകുട്ടിയേട്ടനെ യു ടി മാഷെ ക്ഷണിക്കുന്നു. അടുത്തതാണ് ശിവ. അദ്ദേഹത്തെ സ്വീകരിക്കുന്നതിന് പാർലമെന്റ് ലീഡറും മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയുടെ പത്ത് കൊല്ലത്തെ ശബ്ദവുമായിരുന്ന ടി ആർ സെബാസ്റ്റ്യനെ ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു. അടുത്തതായി നമ്പ്യമ്പടി അഞ്ചു. ആ പ്രദേശത്തെ വികസന മുരടിപ്പിനെതിരെ ഇത്തവണ വിധിയെഴുതുന്നതിന് വേണ്ടി ഷാളണിയിക്കുന്നതിന് വേണ്ടി സദക്കത്തുള്ള പഠനത്തിന് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. അടുത്തതായി മുണ്ടേ കരാട് ശ്രീജ മോൾ. ആ പ്രദേശത്തെ വികസന മുരടിപ്പ് അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ഓരോ വികസന കാഴ്ചപ്പാടോടുകൂടി പോകുന്ന ശ്രീജയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി ആ ഷാളണിയിക്കുന്നതിന് വേണ്ടി നാരായണൻകുട്ടിയെ ക്ഷണിക്കുന്നു. അടുത്തതായി നമ്പ്യ ഗോവിന്ദപുരം. ഞാൻ പറയേണ്ടതില്ല, ആ പ്രദേശത്തെ ആളുകളുടെ ഓരോ മനുഷ്യന്റെയും പ്രയാസത്തിലും ദുഃഖത്തിലും ഏത് സമയത്തും വിളിച്ചാൽ കിട്ടാവുന്ന ആളാണ് അദ്ദേഹത്തെ ഷാളണിയിക്കുന്നത് നാരായണൻകുട്ടിയേട്ടനാണ്. അതുപോലെ കാഞ്ഞിരപ്പാടം രവികുമാർ. നമുക്കറിയാം, അവിടെ എന്ത് വിശേഷങ്ങളുണ്ടെങ്കിലും ശരി അവിടെ ആദ്യമായി എത്തുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട രവിയേട്ടനാണ്. അദ്ദേഹത്തെ ജോസ് ബേബി ഷാളണിയിച്ച് സ്വീകരിക്കുന്നു. അടുത്തത് ഒന്നാം മൈൽ ഒന്നാം മൈൽ ഷംല. നമുക്കറിയാം, അവിടുത്തെ വികസന മുരടിപ്പിനെതിരെയുള്ള വിധിയെഴുത്തായിരിക്കും. അദ്ദേഹത്തിന് ഷാളണിയിക്കുന്നതിന് ബാല ഏരിയ സെക്രട്ടറി നാരായണൻകുട്ടിയേട്ടൻ. അടുത്തതായി കാഞ്ഞിരം. നമുക്കറിയാം, ഒട്ടനവധി വികസന പ്രവർത്തനം നടത്തിയ നാടാണ് കാഞ്ഞിരം. ആ കാഞ്ഞിരത്തെ വികസനം തുടരുന്നതിന് വേണ്ടിയിട്ടുള്ള പിന്നെ ഒരു സ്ഥാനാർത്ഥിയായിട്ടാണ് അജയ്കുമാർ അദ്ദേഹത്തെ വലിയ സ്നേഹത്തോടു കൂടി സ്വീകരിക്കുന്നു. അടുത്തതായി പെരുമ്പടാരിയാണ്.
ആ പെരുമ്പടാരിയെ കുറിച്ച് ഞാൻ പറയേണ്ടതില്ല. അഞ്ച് വർഷമായി ആ നാടിന്റെയും നാട്ടുകാരുടെയും എല്ലാവരുടെയും ഹൃദയം കീഴടക്കിക്കൊണ്ട് ഈ അഞ്ച് കൊല്ലത്തെ വികസന പ്രവർത്തനം നടത്തിയ ഞങ്ങളെ പ്രിയപ്പെട്ട സിന്ധു ടീച്ചറാണ്. ആരെതിർത്താലും ശരി, ആര് മത്സരിച്ചാലും ശരി, നിങ്ങൾ വിശേഷിക്കുമെന്ന പൊന്നാമംഗലം കോട്ട എന്ന് പൊളിക്കാൻ പോകുന്ന കോട്ടയാണ് ആ സ്ഥാനാർത്ഥിയെ സ്വീകരിക്കുന്നത്. പാർട്ടിയുടെ ഏരിയ സെക്രട്ടറിയാണ്, അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. അടുത്തതായി നമ്പ്യംകുന്ന്. നമ്പ്യംകുന്നത്തെ നമുക്ക് സംബന്ധിച്ചോളം ഞാൻ പറയേണ്ടതില്ല. നമ്പ്യംകുന്നത്തെ ഓരോ മനുഷ്യന്റെയും പ്രയാസത്തിലും സങ്കടത്തിലും ദുഃഖത്തിലും ഏത് സമയത്തും വിളിച്ചാൽ കിട്ടുന്ന ആളാണ് നമ്മുടെ ഷാജഹാൻ. ആ ഷാജഹാനാണ് വിധി തേടുന്ന അദ്ദേഹത്തെ ഷാളണിയിക്കുന്നത് പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി സഖാവ് നാരായണൻകുട്ടി എന്നാണ്. ഇത്രയും സ്ഥാനാർത്ഥികളെയാണ് നമ്മൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അടുത്തത് ഞങ്ങളെ പ്രിയപ്പെട്ട ഞങ്ങളെ പ്രിയപ്പെട്ട പ്രായം തളരാത്ത പോരാളി, പ്രായം തളരാത്ത പോരാളി, പ്രായം തള- തളരാത്ത പോരാളി അസ്സൻ മാമടുക്ക, അദ്ദേഹത്തെ അദ്ദേഹമാണ് ആൽത്തറയിൽ ജനവിധി തേടുന്നത്. മൃഗീയ ഭൂരിപക്ഷത്തോടുകൂടി ആ കോട്ട തകർത്തുകൊണ്ട് ഞങ്ങളുടെ കാരണവർ അവിടെ വരും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. കാരണം.